സൗരവ്.
കൃഷ്ണകുമാർ.
അഖിൽ.
അഖിൽ. ഇത് എത്ര കാലമായി മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യുന്നു?
11 കൊല്ലമായിട്ട്.
11 കൊല്ലമായിട്ട് മോഹൻ ബഗാന്റെ ഫാനാണ്.
ആ, സെയിം സീരീസ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ഏതാ?
പെട്രോസ് ആണ്. നമുക്ക് മോഹൻ ബഗാനെ ഇഷ്ടമാണ്. നമുക്ക് പണ്ട് തൊട്ട് മോഹൻ ബഗാനെ
മോഹൻ ബഗാൻ. മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യും I league ടൈമിലൊക്കെ.
I league കണ്ടില്ലെങ്കിലും പക്ഷെ നമ്മൾ isl തൊട്ടിട്ട് നമുക്ക് കൊൽക്കത്ത ഫാനാ.
ISL. ഓൾ സീസണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ഏതാ?
എനിക്കോ? ആഷിഖുറിനെ.
ആഷിഖുറിനെ. മലയാള താരമായോണ്ടാണോ?
ആ, അല്ല, അവന്റെ പ്രകടനം അതല്ലേ. കഴിഞ്ഞ കളി 3-2-ന് അവൻ കാരണം കൊണ്ടല്ലേ ജയിപ്പിച്ചു.
അവസാന സമയം ഗോളടിച്ച് കേരളത്തിന്റെ ഒരു പോയിന്റ് നഷ്ടമായി. അതിന് കൂടുതൽ സഹായത് ആഷിഖുറിനാണ്. ആ വിങ്ങിലൂടെ.
സബ്സ്റ്റിറ്റ്യൂട്ട്.
ആ സബ്സ്റ്റിറ്റ്യൂട്ട് ടൈമിലാണ് ഏറ്റവും കൂടുതൽ മാറ്റം വന്നത് കളിക്ക്.
അതാണ് ഞങ്ങളുടെ കോച്ചിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് കറക്റ്റ് സമയത്ത് ഇറക്കി കളി ജയിപ്പിച്ചു.
ഓക്കെ, എന്താ പറയാനുള്ളത് ഇവര് പറയുന്നത്?
ജയിക്കില്ല.
നിങ്ങൾ തമ്മിൽ വാക്കിറക്കങ്ങളൊക്കെ ഉണ്ടാവുണ്ടോ ഫ്രണ്ട്സ്?
പിന്നെ ഞങ്ങള് അടി ഉണ്ടാക്കിയിട്ടാണ് അവിടുന്ന് വന്നത്.
വന്നത്.
അവൻ കേരളം ജയിക്കുന്നു പറയുന്നത് എന്തിനാ അറിയോ?
കേരളം ജയിച്ചാൽ ഇന്ന് എന്തായിരിക്കും ഇത് പ്രതികരണം?
പ്രതികരണം ഫുള്ള് ഹൂക്ക് കൊടുക്കും.
നാട്ടിലെത്തുന്നവരെ.
നാട്ടിലെത്തി കഴിഞ്ഞാൽ ഹൂക്കാണ്.
എഫ്സിയോടെ ആരാണോ? എഫ്സിയോടെ കളി ഇവിടെ നടന്നു വന്നില്ലോ, കാണാം.
അല്ല, ഇന്ന് കേരളം ജയിക്കണം എന്നാ ഇവർക്ക്. കാരണം പോയിന്റ് ടേബിളിൽ
കാരണം അവർക്ക്
ഷീൽഡ് നേടാന്. ഓക്കെ, ഷീൽഡ് നേടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കണോ?
ഷീൽഡ് കൺഫേം അല്ലേ? 6 പോയിന്റ് കൂടി മതി. ഇവരെയും തോപ്പിച്ച് ഞങ്ങൾ 3 പോയിന്റ് ഷീൽഡ് ഞങ്ങൾ കൺഫേം.
ഇന്നൊരു തോൽവിയാണെങ്കിൽ ഷീൽഡിനൊരു
ഇല്ല, ഇന്നൊരു തോൽവിയൊന്നും ഞങ്ങളുടെ ചരിത്രത്തിലില്ല. അത് ഞങ്ങൾ ഗോവയിൽ മാത്രമേ തോപ്പിച്ചുള്ളൂ.
ചരിത്രത്തിലില്ല.
ബാക്കി ഏത് കളി
നോസോയി പരിക്ക് കാരണം ഇന്ന് കളിക്കുന്നില്ല. അതെന്തെങ്കിലും ടീമിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ടീമിനെ ഫുള്ള് ഇതാക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പൊ അത് ഒരു ഇതാവും.
അവർക്ക് നോഹ ഇല്ലാത്തുള്ളൂ, ഞങ്ങൾക്ക് 4 പ്ലെയറാ ഇല്ലാത്തത്.
നാല് പ്ലെയർ. അത് നിങ്ങൾ
ഗ്രേറ്റ് സ്റ്റുവേർട്ട് ഇല്ല, താഫ ഇല്ല, ആശിഷ് റായ് ഇല്ല, സഹൽ ഇല്ല.
പക്ഷെ അത് നിങ്ങളെ ടീമിനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
അത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് ബാക്ക് ബെഞ്ച് ഉണ്ട്.
ബെഞ്ച് സ്ട്രെങ്ത് ഉണ്ട്.
ഞങ്ങൾ ബെഞ്ച് സ്ട്രക്ക് ആക്കിയാലും ഞങ്ങൾക്ക് 11 പേര് ഞങ്ങൾ അതുപോലെ കളിക്കാവുന്നവരെ.
ഈ ജയത്തെ കുറഞ്ഞൊന്നും കാണുന്നില്ല.
ഇല്ല, അത്
എത്ര കാലമായി മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യുന്നു?
3 വർഷം.
3 വർഷമായിട്ട്. ഇവിടെ നടക്കുന്ന ഗെയിമിനൊക്കെ വരലുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യം ഫസ്റ്റ്.
ഫസ്റ്റ് ടൈം വരുന്നത്. എന്താ ഫസ്റ്റ് ടൈം വരുന്ന എക്സ്പീരിയൻസ് എന്താ? എന്തെങ്കിലും അതിനെ പറ്റി?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ മോഹൻ ബഗാനിലെ?
ബോസ് തന്നെ.
ബോസനെ. മലയാളി താരങ്ങളെ കളിക്കുന്നുണ്ടല്ലോ, അവരിലെ ഇഷ്ടപ്പെട്ട ആരാ?
സാല്.
സാലിനെ. പിന്നെ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ?
തുടക്കം മുതലേ കേരളത്തിന്റെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
എത്ര കൊല്ലായിട്ട്?
നമ്മള് ആദ്യമൊക്കെ കേരളത്തിന്റെ ഒപ്പം.
കുറെ പ്രാവശ്യം വന്നിട്ടുണ്ടോ കളി കാണാന്?
നമ്മള് മലപ്പുറത്ത് നിന്ന്.
മലപ്പുറത്ത് വരാം. എല്ലാരും മലപ്പുറത്താ?
ആ, ഞങ്ങള് മൂന്നാള് വരുന്നത്.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ? രണ്ട് ടീമായോണ്ട് കളി കഴിഞ്ഞതിന് ശേഷം.
കളി കഴിഞ്ഞിട്ട്. ആ.
അതുവരെ ഫ്രണ്ട്സ് ആണ്. കളി കഴിഞ്ഞ
കളി കഴിഞ്ഞാ ബാക്കി.
ഓക്കെ. പേരെന്താ?
സുമേഷ്.
സുമേഷ്. ഇവിടെ സ്ഥലം?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഇപ്പോൾ എത്ര മാച്ചായി ഇവിടെ വരുന്നു? ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട്, ഫസ്റ്റ് ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരികയാണ്.
എത്ര കാലമായി ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു?
ആദ്യം തുടങ്ങിയ സമയത്ത് തൊട്ട് ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനാ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വരണമെന്ന്, അങ്ങനെ വന്നു.
ഫസ്റ്റ് ടൈം വരുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ്
ആ, ഉണ്ട്. അകത്തൊന്ന് കയറാൻ പറ്റണം, അതിനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കയറുന്നതിന്റെ.
ഇതുവരെ കേറിയിട്ടില്ല.
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയാണ് വരുന്നത്.
ആദ്യമായിട്ട് വരിക. ടിവിയിൽ കണ്ടത് മാത്രമേ ഉള്ളൂ.